ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. പൊതുവേ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പലഹാരങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നേന്ത്രപ്പഴം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നമ്മൾ ഇതുപോലുള്ളതൊക്കെ തയ്യാറാക്കി കൊടുത്താൽ അവരും പ്രശ്നമൊന്നും കൂടാതെ തന്നെ കഴിച്ചുകൊള്ളും. അപ്പം ഇന്ന് തയ്യാറാക്കുന്നത് നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കുന്ന സ്പൂൺ പഴംപൊരിയാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അധികം ഭയങ്കരമായിട്ട് പഴുത്തു പോയ പഴമാണെങ്കിലും നമുക്കിത് തയ്യാറാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ വളരെ രുചികരമായിട്ട് സ്വീറ്റായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നേന്ത്രപ്പഴം സ്പൂൺ പഴംപൊരി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. ഇപ്പോൾ നമ്മുടെ സ്പൂൺ പഴംപൊരി തയ്യാറാക്കുന്നതിന് ഞാനിവിടെ അത്യാവശ്യം പഴുത്തതായിട്ടുള്ള എന്ന് പറഞ്ഞ് ഒരുപാട് അങ്ങ് പഴുക്കണ്ട, അതുപോലെ തന്നെ അത്യാവശ്യം പഴുത്തിരിക്കുകയും വേണം. ആ ഒരു കണക്കിനുള്ള 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തൊലി കളഞ്ഞ് നല്ലപോലെ തന്നെ നമുക്ക് കൈ വെച്ച് ഒന്ന് ഉടച്ചെടുക്കേണ്ടതാണ്. ഇനി നമ്മളിത് പൊട്ടിച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ചെറിയ ചെറിയ പീസുകൾ കിടന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു രീതിയിൽ ഇത് ഉടച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 5 മുതൽ 7 ടേബിൾ സ്പൂൺ വരെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴത്തിൻ്റെ മധുരം അനുസരിച്ച് വേണം നമ്മൾ പഞ്ചസാര ചേർക്കാനായിട്ട്. നാടൻ പഴമാണെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതിയായിരിക്കും. ഇതിലേക്ക് നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസി ആയതിനു ശേഷം നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കോൺഫ്ലവർ നമ്മൾ ചേർക്കുമ്പം ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണം അടുത്ത് ചേർക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ടൈറ്റ് ആവണ്ട അത്. ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇടിയപ്പത്തിനുള്ള അരിപ്പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്തത്. ഇതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പം അതിലോട്ട് ചെറുതായി ഒരു സ്പൂണ് നമ്മുടെ ആ ഒരു കണക്കനുസരിച്ച് ഇങ്ങനെ കോരി അങ്ങ് ഒഴിച്ചാൽ മതി. ഓയിലൂടെ ചൂടായി കഴിഞ്ഞു. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കോരി ഒഴിച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് അത് വെന്ത് വരുന്ന സമയത്ത് പതുക്കെ നമ്മളൊന്ന് ഇളക്കി തിരിച്ചും മറിച്ചും ഒക്കെ ഒന്നാക്കി കൊടുക്കണം. ഓയിലിൽ നിന്ന് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ നല്ല പോലെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഒന്നുകൂടെയൊക്കെ ഒന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കോരിയെടുക്കേണ്ടതാണ്. അടുത്ത സെറ്റ് നമുക്ക് അതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ലാസ്റ്റ് സെറ്റ് സ്പൂൺ പഴംപൊരിയും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം നമുക്ക് ഒരു പഴമോ രണ്ട് പഴമോ ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ കഴിയുന്നത് കൂടിയാണ് ഇത്. നമ്മൾ ഒരുപാട് സാധാരണ എന്തുണ്ടാക്കിയാലും നമ്മൾ ഒരുപാട് ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ചെയ്യാനായിട്ടൊരു മടി തോന്നുന്നത്. ഇതുപോലെ നമ്മൾ ആവശ്യാനുസരണം നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ ഇതനുസരിച്ച് നമ്മൾ തയ്യാറാക്കിയ എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് സ്പൂൺ പഴംപൊരി. എല്ലാവരും ഇത് സമയം കിട്ടുമ്പോഴൊക്കെ തയ്യാറാക്കി നോക്കുക. ഇപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള സ്പൂൺ പഴംപൊരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു സ്നാക്ക് പ്രിപ്പറേഷൻ കൂടിയാണ് ഈ ഒരു സ്പൂൺ പഴംപൊരി. അപ്പം സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കാൻ നോക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത് ഇങ്ങനെയാണ്. ആവശ്യത്തിന് കരികരിപ്പും എല്ലാം ഉള്ള നല്ലൊരു സ്പൂൺ പഴംപൊരിയാണ്.